ഇന്ത്യൻ നാവികസേനയിൽ മാറ്റങ്ങളുടെ കാലമാണ്. പതാകയിൽ മാറ്റം, റാങ്കുകൾക്കും പേരുമാറ്റം. പുതിയ പതാകയിൽ ശിവജിയും ഉണ്ടാകുമോ? ബ്രിട്ടൻ അധിനിവേശത്തെ പരിപൂർണമായി തുടച്ചുമാറ്റാൻ മോദി സർക്കാരിന് ആകുമോ? പുതിയ മാറ്റങ്ങൾ മറ്റു രാജ്യങ്ങളുമായുള്ള ബന്ധത്തെ എങ്ങനെ ബാധിക്കാനാണ് സാധ്യത? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ മേഘ ജസ്റ്റിൻ. ഉദ്യോഗസ്ഥരുടെ തോൾ മുദ്രകൾ ഭാരതീയവൽക്കരിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യൻ നാവികസേന. ദശാബ്ദങ്ങളുടെ കൊളോണിയൽ വാഴ്ച സേനയിൽ അവശേഷിച്ചു പോയ രീതികളെ പരിപൂർണമായി ഉന്മൂലനം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യൻ നാവികസേനയുടെ സ്ഥാപകനായി കണക്കാക്കപ്പെടുന്നത് ഛത്രപതി ശിവാജി മഹാരാജിനെയാണ്. അദ്ദേഹത്തിന്റെ പൈതൃകവും പാരമ്പര്യവും ഉയർത്തിക്കാട്ടുന്ന എപ്പൗലറ്റുകൾ അഥവാ ഉദ്യോഗസ്ഥരുടെ റാങ്ക് സൂചിപ്പിക്കുന്ന തോൾ മുദ്രകൾ മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് നൽകും. അതിന് താഴെയുള്ള ഉദ്യോഗസ്ഥരുടെ റാങ്കുകളും ഇന്ത്യൻ നാവികസേനയിൽ ഭാരതീയവൽക്കരിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിങ്കളാഴ്ച മഹാരാഷ്ട്രയിലെ സിന്ധുദുർഗിൽ നടന്ന നാവികസേനാ ദിന പ്രസംഗത്തിനിടെയാണ് തകർപ്പൻ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അധികാരത്തിൽ വന്നതു മുതൽ കൊളോണിയൽ കാലഘട്ടത്തിന്റെ തിരുശേഷിപ്പുകൾ തുടച്ചു നീക്കാനുള്ള ശ്രമത്തിലാണ് മോദി സർക്കാർ. അദ്ദേഹം പറഞ്ഞതിങ്ങനെ: ഛത്രപതി ശിവജി മഹാരാജിന്റെ ആദർശങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഇന്നത്തെ ഇന്ത്യ അടിമത്ത മനോഭാവം ഉപേക്ഷിച്ച് മുന്നേറുകയാണ്. നമ്മുടെ നാവികസേന ഉദ്യോഗസ്ഥർ അണിയിച്ചൊരുക്കിയ എപ്പൗലറ്റുകൾ ഇപ്പോൾ ഛത്രപതി ശിവജി മഹാരാജിന്റെ പൈതൃകവും പാരമ്പര്യവും ഉയർത്തിക്കാട്ടും. ഒരാളുടെ പൈതൃകത്തിൽ അഭിമാനിക്കുന്നു എന്ന തോന്നലോടെ മറ്റൊരു പ്രഖ്യാപനം നടത്തുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഇന്ത്യൻ പാരമ്പര്യങ്ങൾക്കനുസൃതമായി നാവികസേന അതിന്റെ റാങ്കുകൾക്ക് പേരിടാൻ പോകുന്നു. അറുപത്തി അയ്യായിരം ഉദ്യോഗസ്ഥരുടെ റാങ്കുകളാണ് മാറുക. Master Chief Petty Officer First Class, Master Chief Petty Officer രണ്ടാം class, Master Chief Petty Officer, Leading Seaman, Seaman First Class, Seaman Second Class എന്നിങ്ങനെയാണ് നിലവിൽ പി ബി ഒ ആർ റാങ്കുകളുടെ പേര്. നിലവിലെ എപ്പൗളറ്റുകളിൽ നെൽസൺസ് റിംഗ് ഫീച്ചർ ചെയ്യുന്നു. അത് പേര് സൂചിപ്പിക്കുന്നത് പോലെ ഒരു കൊളോണിയൽ പാരമ്പര്യമാണ്. റാങ്കുകൾ മാത്രമല്ല, ചിഹ്നങ്ങളും മാറും. കഴിഞ്ഞ വർഷം മുതൽ ആരംഭിച്ചതാണ് നാവികസേനയുമായി ബന്ധപ്പെട്ട ബ്രിട്ടീഷ് പാരമ്പര്യങ്ങൾ തള്ളിക്കളയാനുള്ള നടപടികൾ. കഴിഞ്ഞ വർഷം ഇന്ത്യയുടെ ആദ്യത്തെ തദ്ദേശീയ വിമാനവാഹിനി കപ്പൽ I N S Vikrant commission ചെയ്യുന്നതിനിടെ മുൻപ് ഉപയോഗിച്ചിരുന്ന സെയിന്റ് ജോർജ് കുരിശിന് പകരമായി ശിവാജിയുടെ മുദ്ര പതിപ്പിച്ച പുതിയ നാവികക്കൊടി പ്രധാനമന്ത്രി മോദി അനുച്ഛാദനം ചെയ്തിരുന്നു. രാജ്യത്തിന്റെ സമുദ്രാതിർത്തികൾ സുരക്ഷിതമാക്കാൻ ശക്തമായ ഒരു നാവികസേന കെട്ടിപ്പടുത്തതിന്റെ ബഹുമതിയായ ശിവാജി മഹാരാജിന്റെ രാജമുദ്രയെ പ്രതിനിധീകരിക്കുന്ന അഷ്ടഭുജാകൃതിയിൽ പൊതിഞ്ഞ നേവി ബ്ലൂ പശ്ചാത്തലത്തിൽ ഇപ്പോൾ indian navy ചിഹ്നം വഹിക്കുന്നു. ശിവാജിയുടെ തത്വചിന്തയായ ജലമേവ യസ്യ ബലമേവ തസ്യ, സമുദ്രം ഭരിക്കുന്നവൻ ശക്തനാണ് എന്ന് വിവർത്തനം ചെയ്യുന്നത് സമുദ്രാതിർത്തികൾ ശക്തിപ്പെടുത്തുന്നതിന് അദ്ദേഹം നൽകിയ പ്രാധാന്യം കാണിക്കുന്നു. അതുകൊണ്ടാണ് നാവികസേനയ്ക്ക് സ്വന്തം വീരന്മാരെ അറിയാമെന്ന് സർക്കാർ ഉറപ്പാക്കുന്നത്.
യൂണിഫോമും പതാകയിലും മാറ്റങ്ങൾ വരുന്നു. മറാത്ത ഭരണാധികാരി ഛത്രപതി ശിവജി മഹാരാജിന്റെ മുദ്രയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് പതാക വരച്ചതും സെയിന്റ് ജോർജ് കുരിശ് ഉപേക്ഷിച്ചതും നാവികസേന ഒരു പുതിയ പതാക സ്വീകരിച്ചതും ഉൾപ്പെടെ നിരവധി നീക്കങ്ങളിൽ സൈനിക സംസ്കാരത്തിന്റെ ഇന്ത്യാവൽക്കരണം പ്രകടമായിട്ടുണ്ട്. മുതിർന്ന ഉദ്യോഗസ്ഥർ ബാറ്റൻ വഹിക്കുന്ന രീതിയും ഇതോടെ അവസാനിപ്പിച്ചു. ബ്രിട്ടീഷ് കാലത്തെ കണ്ടോൺമെന്റുകളെ സൈനിക സ്റ്റേഷനുകൾ എന്ന് പുനർനാമകരണം ചെയ്യാനുള്ള നീക്കം പ്രതിരോധ മന്ത്രാലയം ആരംഭിച്ചു കഴിഞ്ഞു. രണ്ടു വർഷം മുൻപ് ഗുജറാത്തിലെ കെവാഡിയയിൽ നടന്ന സംയുക്ത കമാൻഡേഴ്സ് കോൺഫറൻസിൽ കൊളോണിയൽ ആചാരങ്ങൾ ഇല്ലാതാക്കാനും സായുധ സേനയിൽ ഇന്ത്യൻ രീതികൾ സ്വീകരിക്കാനും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഹ്വാനം ചെയ്തതിന് ശേഷമാണ് ഇന്ത്യാവൽക്കരണത്തിന്റെ ഭൂരിഭാഗവും ആരംഭിക്കുന്നത്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തി അഞ്ചാം വർഷത്തിൽ തങ്ങളുടെ സംസ്കാരവുമായി പൊരുത്തപ്പെടാത്ത ആചാരങ്ങൾ തിരിച്ചറിയാൻ ഇത് മൂന്ന് സേവനങ്ങളെയും നയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട ഒരു സംഭവ വികാസത്തിൽ കൗടില്യന്റെ അർത്ഥശാസ്ത്രം, കാമണ്ഡകന്റെ നീതിസാരം, തമിഴ് കവിസന്യാസി തിരുവള്ളുവറിന്റെ തിരുക്കുറൽ തുടങ്ങിയ ഗ്രന്ഥങ്ങൾ പ്രാചീന ഇന്ത്യൻ ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള സംസ്ഥാനതന്ത്രം, തന്ത്രം, നയതന്ത്രയുദ്ധം എന്നിവയെക്കുറിച്ച് പാഠങ്ങൾ ഉൾക്കൊള്ളാൻ സൈന്യം പദ്ധതിയിടുന്നതായി അടുത്തിടെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.